ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി രണ്ട് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ ഇല്ലാതെ ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ ഒരു ഐറ്റം ചേർത്ത് കൊടുത്താൽ ജ്യൂസിൻ്റെ ടേസ്റ്റിനെ പറയേ വേണ്ട, അപാര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ കൂട്ടുകാരെ. ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയ റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചിക്കൻ ഇല്ലാതെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതാണ് ആ റെസിപ്പി. എന്ത് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ടേസ്റ്റിയാണ്. എത്ര കഴിച്ചാലും മടുക്കൂല, അത്രക്കും ടേസ്റ്റിയാണ്. പറഞ്ഞു തരുന്നതിന് പകരം ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ ഇടിച്ചക്കൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുഞ്ഞു കുഞ്ഞ് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഈ സൈസിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് സിമ്പിൾ ഒരു മാരിനേഷൻ ചെയ്തെടുത്താലോ. ആദ്യം തന്നെ ഞാൻ ഇട്ടുകൊടുക്കാൻ പോകുന്നുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. സിമ്പിൾ, നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി എടുക്കുന്ന അത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ മാരിനേഷൻ ചെയ്യാൻ പോകുന്നുള്ളത്. നമുക്ക് ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കളറും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിക്കൻ മസാല, ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല, മട്ടൻ മസാല, ബിരിയാണി മസാല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് അതിലേതെങ്കിലും ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. എന്നാലേ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ മുളക് പൊടിയും ഇഞ്ചിൻ്റെ പേസ്റ്റും ഉപ്പും എല്ലായിടത്തേക്കും എത്തുന്ന പോലെ കൈകൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ വീഡിയോസും ആഡ്സൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലോർ പൗഡർ ചേർത്ത് കൊടുക്കുക. ഞാൻ കോൺഫ്ലോർ പൗഡർ തീർന്ന കാര്യം എനിക്ക് ഓർമ്മയില്ലായിരുന്നു. പിന്നെ കവറിലുള്ള എല്ലാ പൊടിയും തട്ടിക്കൊട്ടി ഇട്ട് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം മാത്രമാണ് അതിന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ എല്ലാം കൂടി നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ടെടുത്താൽ വേറെ തന്നെ ടേസ്റ്റാണ്. അപ്പം എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ എന്താ ഓയിൽ ചൂടാൻ വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടി നല്ല പോലെ ചൂടായതിനു ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അത് ബാക്കി വന്നാൽ ആ ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ലല്ലോ, ഒരിക്കൽ ഉപയോഗിച്ച ഓയിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് നല്ല രീതിക്ക് ചൂടായി വന്നതിന് ശേഷം ഞാൻ ദാ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചുമിട്ട് നല്ല പോലെ കറുമുറാന്നായിട്ട് അമ്മ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഇടിച്ചക്ക വെച്ച് ഉണ്ടാക്കിയതാന്ന് പറയില്ല, അത്രക്കും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും, അത്രക്കും ടേസ്റ്റിയാണ്. അങ്ങനെ അതാ രണ്ട് വശം നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാ കോരി മാറ്റാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇടിച്ചക്ക കൊണ്ട് വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഇടിച്ചക്ക വെച്ച് ചിക്കൻ ഇല്ലാതെ ചിക്കൻ ഫ്രൈ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്നു നോക്കുമെന്ന് വിചാരിക്കുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ടേസ്റ്റിലാണ് ഇന്ന് ഞാൻ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നല്ല തണ്ണിമത്തൻ ഇവിടെ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വേനൽക്കാലൊക്കെയല്ലേ വരുന്നുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ജ്യൂസാണ്. തണ്ണിമത്തൻ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാൻ എന്താ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കട്ട് ചെയ്തെടുത്ത തണ്ണിമത്തൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തണ്ണിമത്തൻ പറഞ്ഞാൽ അറിയുമല്ലോ, വത്തക്ക. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കി നോക്കുക. അത്ര അത്രക്കും ടേസ്റ്റിയാണ്. പിന്നെ എന്താ ഒരു കവർ ഫുൾ നല്ല കട്ടയാക്കി എടുത്ത ഒരു കവർ പാലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ചോക്കോബാർ ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോക്കോബാർ നല്ല കട്ടയായിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. എടുക്കുമ്പോൾ ഇതുപോലെയാണ് അത് അതിൻ്റെ അവസ്ഥ. പിന്നെ രണ്ട് ചോക്കോബാർ ഇട്ട് നല്ല രീതിക്ക് അരച്ചെടുക്കുന്നുണ്ട്, ജ്യൂസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതിലേക്ക് ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. നല്ല പോലെ അരച്ചെടുത്ത് ജ്യൂസാക്കി എടുത്തതിന് ശേഷമാണ് കുറച്ച് ചപ്പ ജ്യൂസ് മാറ്റി വെച്ചതിന് ശേഷമാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ എന്താ അരി നല്ല രീതിക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ പഞ്ചസാര ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ഫസ്റ്റ് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കാണിച്ചത്.
നാല് ടേബിൾ സ്പൂൺ ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ മധുരത്തിനാവശ്യമായ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഞാൻ എന്താ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മുകളിൽ കാണുന്നുള്ളത് ചോക്കോ ബാറിൻ്റെ ചോക്കയാണ് കേട്ടോ. അപ്പോൾ അത് മിക്സിയിൽ ഒന്ന് അരിഞ്ഞെടുത്താൽ ഇത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കാണുന്നുള്ളതാണ്. പിന്നെ ഇതിലേക്ക് കസ്കസ് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആകുമ്പോൾ വേറെ നല്ലൊരു സുഖമാണ്. അതാ ഞങ്ങളെ തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കുടിക്കുന്ന തിരക്കിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്, കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കുന്നുള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.